രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനികർ ഉപയോഗിച്ച ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. മണിപ്പൂരിൽ നിന്നാണ് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് വെച്ച് ആയുധങ്ങൾ കണ്ടെടുത്തത്. ഇവ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനികർ ഉപയോഗിച്ചു പോരുന്നതാണ് എന്ന് തന്നെയാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇതിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ വലിയ തോതിൽ വൈറലായി മാറുകയാണ്. 1944-ൽ ഇംഫാൽ യുദ്ധത്തിൽ സൈന്യം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇവയെന്നാണ് പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനികരുടെ ക്യാമ്പ് നടത്തിയിരുന്നതായി അറിയപ്പെടുന്ന കാഞ്ചിപൂർ കുന്നുകൾക്ക് സമീപത്താണ് ഇവ കണ്ടെത്തിയത്. ഈ അവശിഷ്ടങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനികരുടേതാകാമെന്നാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. അതുപോലെ 4 അടി താഴ്ചയിലാണ് ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതും. തുരുമ്പെടുത്ത വെടിയുണ്ടകൾ, ഗ്രനേഡ്, വെള്ളക്കുപ്പികൾ, ടിൻ ക്യാനുകൾ, അതുപോലെ തന്നെയുള്ള മറ്റു പല നിരവധി വസ്തുക്കളും സൈനിക സാമഗ്രികളും എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കണ്ടെടുത്ത യുദ്ധാവശിഷ്ടങ്ങൾ മണിപ്പൂർ പുരാവസ്തു വകുപ്പിന് കൈമാറുകയും ചെയ്തു. കൂടുതൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനായി അധികൃതർ പ്രദേശത്ത് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും ശക്തമായ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു ഇംഫാൽ യുദ്ധം. മാർച്ച് മുതൽ ജൂലൈ വരെയായിരുന്നു യുദ്ധം നടന്നത്. യുദ്ധത്തിൽ 54,000-ത്തിലധികം ജാപ്പനീസ് സൈനികർ കൊല്ലപ്പെടുകയും അതിൽ പരിക്കേൽക്കുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം മണിപ്പൂരിൽ നിന്നും ഇത്തരത്തിൽ ആയുധശേഖരങ്ങൾ ലഭിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയുധങ്ങളും അതേപോലെ തന്നെയുള്ള വിഗ്രഹങ്ങളും കണ്ടെടുത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മണിപ്പൂരിൽ നിന്നും അല്ലാതെയും നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്ത വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് റെയ്ഡിലൂടെയും മറ്റ് ഓപ്പറേഷനുകളിലൂടെയുമാണ് ഈ ആയുധശേഖരങ്ങളെല്ലാം തന്നെ പിടിച്ചെടുത്തിരിക്കുന്നത്. സൈന്യം, ആസാം റൈഫിൾസ്, മണിപ്പൂർ പോലീസ്, മറ്റ് സുരക്ഷാ സേനകൾ എന്നിവർ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലായിരുന്നു മണിപ്പൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വൻ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെത്തിയത്. പ്രത്യേക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു മണിപ്പൂരിലെ കുന്നുകളിലും താഴ്വരയിലും നിന്നും ഓപ്പറേഷൻ നടത്തിയതോടുകൂടി തന്നെ കഴിഞ്ഞ കുറേയധികം മാസങ്ങൾക്ക് മുൻപേ തന്നെ 26 ആയുധങ്ങളും വെടിക്കോപ്പുകളും മറ്റ് സാമഗ്രികളും വെടിയുണ്ടകൾ അടങ്ങിയവയെല്ലാം തന്നെ പ്രതിരോധ മന്ത്രാലയം പിടിച്ചെടുത്തതായി അറിയിച്ചതും. ബിഷ്ണുപൂർ ജില്ലയിൽ നടത്തിയ ഓപ്പറേഷനിൽ ഒരു കാർബൺ മെഷീൻ, ഒരു AK-47 rifle, ഒരു 18 ബോർ സിംഗിൾ ബാരൽ റൈഫിൾ, ഒരു 12 ബോർ പിസ്റ്റൽ, 2.5 കിലോ വരുന്ന IED വെടിമരുന്ന് എന്നിവയും കണ്ടെത്തിയിരുന്നു. കൂടാതെ തന്നെ 328 ആയുധങ്ങളും 9,300 വ്യത്യസ്ത തരം വെടിക്കോപ്പുകളും കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇംഫാൽ താഴ്വരയിലെ 5 ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിച്ചിട്ടുണ്ട് എന്നും ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വ്യക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുമാത്രമല്ല, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, തൈബൽ, വിഷ്ണുപൂർ എന്നീ 5 താഴ്വരയിൽ ആ ഒരു ജില്ലാ പ്രദേശങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് Manipur Police, Army, Assam Rifles, Border Security Force, Central Reserve Force എന്നിവർ ഇതോട് അതുപോലെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഇവരെല്ലാം കൂടെ ചേർന്ന് സംയുക്തമായി നടത്തിയ ആ ഒരു അന്വേഷണത്തിൽ അളവിൽ കൂടെ ഗണ്യമായ ആയുധങ്ങൾ വലിയ തോതിൽ തന്നെയുള്ള ശേഖരങ്ങളും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. കണ്ടെടുത്ത 328 ആയുധങ്ങളിൽ 151 എണ്ണം സെൽഫ് ലോഡിംഗ് റൈഫിലുകളായിരുന്നു. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ നിരവധി മറ്റ് ആയുധങ്ങളും പിസ്റ്റളുകൾ എന്നിവ ഉൾപ്പെടെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. News desk Karma News.